ശുചീകരണ പ്രവർത്തനങ്ങളിൽ നഗരസഭ പൂർണ്ണ പരാജയമെന്ന് മുസ്ലിം ലീഗ് ponnani മുനിസിപ്പൽ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ശുചീകരണ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി നടക്കേണ്ട സാഹചര്യത്തിലും കാര്യമായ ഒരു പ്രവർത്തനവും നടത്താൻ സാധിക്കാത്ത ponnani നഗരസഭാ ഭരണസമിതി പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ശുചീകരണ പ്രവർത്തനത്തിന് നിയോഗിക്കാതെ ഓഫീസ് ജോലിക്ക് പത്തോളം ശുചീകരണ ജീവനക്കാരെ ഉപയോഗപ്പെടുത്തുന്നതും രാഷ്ട്രീയ പ്രേരിത താൽക്കാലിക നിയമനങ്ങളുമാണ് ശുചീകരണ പ്രവർത്തനത്തിന് മുഖ്യ തടസ്സമാകുന്നത്. പകർച്ചവ്യാധികൾക്ക് തന്നെ കാരണമാക്കുന്ന അപകടകരമായ സാഹചര്യമാണ് ponnani നഗരസഭ പ്രദേശത്തുള്ളതെന്നും മുസ്ലിം ലീഗ് നേതൃത്വം ആശങ്ക രേഖപ്പെടുത്തി.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനത്തിലെ പാളിച്ചകൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് അവിടെ രേഖപ്പെടുത്തിയത്. അപ്പൊ എത്രത്തോളം അതിന്റെ ഗൗരവം നിലനിൽക്കുന്നു എന്ന് എല്ലാവർക്കും ബോധ്യമാണ്. ശുചീകരണ ജീവനക്കാർ ponnaniയിൽ ആകെ പത്തൊമ്പത് പേരാണുള്ളത്. സ്ഥിര ജീവനക്കാർ താൽക്കാലികം ഉൾപ്പെടെ നാൽപ്പത്തഞ്ചോളം പേരാണ് നിലവിൽ ശുചീകരണ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് പോലും പത്തോളം സ്ഥിരം ജീവനക്കാരെ നഗരസഭ മറ്റു മേഖലയിൽ ജോലി ചെയ്യിപ്പിക്കുകയാണ്. അഞ്ചോളം ഡ്രൈവർമാർ ഈ ശുചീകരണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവ പ്രവർത്തിക്കുന്നത്. അവിടെ പ്യൂണിന്റെ ജോലി ചെയ്യേണ്ട ഓഫീസ് ഫയലുകൾ പരിശോധിക്കാൻ പോലും രണ്ടുപേരെ ഈ മേഖലയിലുള്ളവരെയാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടാതെ വാച്ച്മാൻമാരായിട്ട് പല ഭാഗങ്ങളിലും നിശ്ചയിച്ചിരുന്നത് ശുചീകരണ പ്രവർത്തനം നടത്തേണ്ടവരാണ്. അല്ലെങ്കിൽ തന്നെ ആളുകളുടെ എണ്ണത്തിൽ കുറവാണ്. പത്തോളം പേർ ജോലി ഇപ്പം നിലവിലില്ല, റിട്ടയർമെന്റ് ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഈ സാഹചര്യത്തിൽ ആരോഗ്യ മേഖല വലിയ അപകടത്തിലേക്ക് പോവുകയാണ് ponnaniയിൽ. അമ്പത്തൊന്ന് വാർഡിലെ നഗരസഭയിൽ താൽക്കാലിക നഗരസഭാ ശുചീകരണ ജീവനക്കാർ വെറും ഇരുപത് പേരും ഇരുപത്തഞ്ച് പേരും മാത്രം ഒതുങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അടിയന്തരമായി ഈ വിഷയത്തിന് പരിഹാരം കാണണം. വാർഡ് തലങ്ങളിൽ ശുചീകരണ പ്രവർത്തനത്തിന് ഫണ്ട് അനുവദിക്കുന്നു എന്ന രീതിയിൽ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, യോഗങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ഇതെല്ലാം വെറും പ്രഖ്യാപനത്തിലും വാർത്താ സമ്മേളനത്തിലും മാത്രം നഗരസഭ ഒതുക്കുകയാണ്.
സാംക്രമിക രോഗങ്ങൾ, എലിപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയുള്ള രോഗങ്ങൾ ponnaniയെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. പുതിയ പുതിയ സാംക്രമിക രോഗങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ആവശ്യത്തിന് ശുചീകരണ ജോലിക്കാർ നിർബന്ധമായും നിയോഗിക്കേണ്ടതാണ്. ഉള്ള ആളുകളെ തന്നെ അവർ മറ്റു പല ജോലികളിലേക്കായി വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. അതിന് മാറ്റം വരുത്തണം.
Kunju Muhammad Kadavanad, M P Nisar, Kunjumon Haji, K M Habeeb Rahman തുടങ്ങിയവർ സംബന്ധിച്ചു. Page T V news Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.